ഇത് വരുമ്പം പലപ്പോഴും സാധാരണക്കാരുടെ വീടുകളും അതുപോലെ സാധനങ്ങൾ നഷ്ടപ്പെടുകയും ചെയ്യുന്നു.
അത് നഷ്ടപ്പെടുകയും ചെയ്യുന്നു. അപ്പോൾ ആ ഒരു വിഷയം അതാണ് അടുത്ത തൃക്കാക്കര ഇലക്ഷനിലൊക്കെ അതിൻ്റെ ഇത് വളരെ പ്രകടമായിട്ട് തന്നെ കാണാനായിട്ട് കഴിയും.
അതെ
മാത്രമല്ല, സാധാരണക്കാരനെ ബാധിക്കുന്ന പല പ്രശ്നങ്ങളും ഒരു ഭാഗത്താണെങ്കിൽ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ നയത്തിൻ്റെ ഫലമായിട്ടാണ് സംസ്ഥാന ഗവൺമെൻറ് സാമ്പത്തിക പ്രതിസന്ധിയിലാകുന്നത്.
അതെ,
കാരണം എല്ലാ വിഷയങ്ങളിലും സംസ്ഥാനത്തിൻ്റെ അധികാരങ്ങൾ, സാമ്പത്തികമായ അധികാരങ്ങൾ അങ്ങോട്ട് എടുക്കുകയാണ്. കേന്ദ്രം നടത്തുന്ന ചില പദ്ധതികളുടെയും ഭാരം, ബാധ്യത സംസ്ഥാനത്തിന് കെട്ടിവെക്കുകയാണ്.
സാമ്പത്തിക ബാധ്യത,
അതാണല്ലോ നാഷണൽ ഹൈവേക്ക് 6000 കോടി, അതെ 6000 കോടി ഇത് വരുന്നു ക്ഷേമ പെൻഷൻ്റെ ഇത്.
ക്ഷേമ പെൻഷൻ, ക്ഷേമ പെൻഷന് നമ്മളത് കണ്ടല്ലോ.
പല കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ സ്കീമുകളിൽ 40% സംസ്ഥാന ഗവൺമെൻറ് വിനിയോഗിക്കുന്നത്. എന്നുവെച്ചാൽ സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ വിഭവ സ്വാതന്ത്ര്യം ഇല്ലാതൊക്കെയാണ്. GST തന്നെ, അതെ, അത് ഏറ്റവും ലേറ്റസ്റ്റ് GST തന്നെ സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ സാമ്പത്തിക അധികാരത്തെ ഇല്ലാതാക്കിയ ഒന്നാണ്.
ഇപ്പൊ തൊഴിലുറപ്പ്, അതെ,
അപ്പോൾ ഇങ്ങനെ ഗവൺമെൻറ് സാമ്പത്തികമായിട്ട് പരിമിതി നിൽക്കുമ്പോഴത്തേക്ക് വൻകിട പ്രോജക്റ്റുകളിൽ ആവേശം കൊള്ളുന്നു. ഈ സാമ്പത്തിക ബുദ്ധിമുട്ടിൻ്റെ കീഴിൽ മാവേലി സ്റ്റോറിലും അതുപോലെ സാധാരണക്കാരൻ്റെ പല പ്രശ്നങ്ങൾക്കും സാധനങ്ങൾ ലഭ്യമാകാതിരിക്കുന്നു.
ഉം,
അതുപോലെ ക്ഷേമ പെൻഷനുകൾ മുടങ്ങുന്നു.
ഉം,
ഇത്തരം ഇത് പൊതുവിൽ മാധ്യമ ചർച്ചകളിലൊക്കെ ഇത് വന്ന് ഗവൺമെൻറ് സമ്പന്നവർഗത്തിൻ്റെ കൂടെയാണ് എന്നുള്ള ഒരു ഫീലിംഗ് ഉണ്ടാക്കി.
എന്നുള്ളൊരു
അപ്പോൾ അവിടെയാണ് അന്ന് അതിനൊന്ന് വേർതിരിച്ച് ഈ മറ്റു വിഷയങ്ങൾ പറയാൻ അവർ തയ്യാറായില്ല. വികസനത്തെക്കുറിച്ചിട്ട് കേവലമായ വികസനം എന്ന് പറയുന്നില്ല.
ഉം,
വികസനം എന്ന് പറയുന്ന പക്ഷപാതപരമായിരിക്കും.
അതെ,
ഈ അടിസ്ഥാന സൗകര്യ വികസനം മാത്രമാണ്. ആ അടിസ്ഥാന സൗകര്യ വികസനം ആർക്ക് എന്നുള്ളത് ഇതുണ്ട്. ഇപ്പോൾ സ്കൂൾ നന്നാക്കിയതും ആശുപത്രി നന്നാക്കിയതും ഒക്കെ അത് ജനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള വികസനമാണ്.
ഉം,
അതേസമയത്ത് മറ്റു വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ മൂലധനം ആകർഷിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ഇത് ചെയ്യുന്നു എന്ന് പറയുമ്പോഴത്തേക്ക് അത് കേരളത്തിൻ്റെ ഒരു ഇടതുപക്ഷ ബോധത്തിൽ നിന്ന് വന്നുകൊണ്ടുകൂടി ആവാം, അതിനതേപോലെ സ്വീകാര്യത കിട്ടിയില്ല.
ഉം, ഉം.
പക്ഷെ അതിനാണ് കൂടുതലായിട്ട് ഊന്നൽ നൽകിയത്.
അതാണ് പൊതുവെ ചർച്ച ചെയ്യപ്പെട്ടത്.
പൊതുവെ ചർച്ച ചെയ്തു, അത് മാധ്യമങ്ങൾ വലിയ തോതിൽ ചർച്ച ചെയ്തു. അതിനെ ഒന്ന് വേർതിരിച്ച് അതിന് കൃത്യമായിട്ട് പറയാനായിട്ട് ഇവർക്ക് കഴിഞ്ഞില്ല. പിന്നെ വേറൊന്ന് എനിക്ക് തോന്നുന്നത്, ഈ ഇടതുപക്ഷത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പരിമിതി എന്ന് പറയുന്നത്, ഇപ്പം CPM അംഗങ്ങൾ കേരളത്തിൽ ചെറിയൊരു ശതമാനം മാത്രമാണ്.
അതെ,
ഈ CPM അംഗങ്ങളുടെ ഇടയിലും മറ്റുമൊക്കെ ചിലപ്പോൾ ഇവർ ആശയപ്രചരണം നടത്തുന്നുണ്ടാവും.
ഉം,
അതിനപ്പുറത്തേക്ക് പൊതുജനങ്ങളിൽ ആശയതലത്തിലുള്ള ഇടപെടൽ നടത്താനുള്ള ഒരു സംവിധാനം ഇപ്പോഴില്ല.
ഉം, ഉം.
മുമ്പുണ്ടായിരുന്നു. മുമ്പ് കലാ സാംസ്കാരിക പ്രവർത്തനങ്ങളിലൂടെയൊക്കെ തന്നെ നടക്കുന്നുണ്ട്.
അതെ.
അപ്പം അതൊക്കെ നാടകങ്ങളൊക്കെ ഇതാണല്ലോ, ഇതാണ്.
ഈ KPSC പോലുള്ള നാടക സംഘങ്ങളാണ് ഒരു പരിധിവരെ ഇടതുപക്ഷത്തിന്റെ അല്ലെങ്കിൽ CPM അല്ല കമ്മ്യൂണിസ്റ്റ് പാർട്ടികളുടെ ഒരു വളർച്ചയ്ക്ക്.
അതെ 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 അതെ. അപ്പം ഇത് മാധ്യമങ്ങൾ ഈ വിഷയങ്ങൾ ചർച്ച ചെയ്യുന്നു. അത് പലപ്പോഴും മാധ്യമങ്ങളാണ് കേരള രാഷ്ട്രീയത്തിൽ പ്രധാനപ്പെട്ട, കാരണം ഈ വൈകുന്നേരത്തെ TV ചർച്ചകൾ എടുക്കുന്ന നിലപാടുകൾ വെച്ചിട്ടാണ് ഇത് ചെയ്യുന്നത്.
അതെ. ഉം.
ആ TV ചർച്ചയ്ക്ക് ആങ്കറാണ് നിയന്ത്രിക്കുക. ആങ്കറിനെ നിയന്ത്രിക്കുന്ന അതിൻ്റെ ഉടമസ്ഥരായിരിക്കും.
അതെ അതെ. അവർക്ക് വ്യക്തമായ കാഴ്ചപ്പാടുണ്ടാവും.
അവർക്ക് കൃത്യമായ അജണ്ട ഉണ്ടാകും.
ഉം.
ഈ അജണ്ടയിൽ നിന്നിട്ട് മൊത്തത്തിൽ ഗവൺമെൻറ് ഇവിടുത്തെ മുൾത്തട്ടിലുള്ളവരെ സംരക്ഷിക്കുന്നു. അതിന് സഹായകമായിട്ട് ചില ഇതും കൂടെ വന്നു. ഇപ്പം പൗരപ്രമുഖർ ഈ ഒരു കാലഘട്ടത്തിൽ വളരെ കേട്ടോ, എനിക്കതൊരു അശ്ലീലപരമായിട്ടാണ് തോന്നിയിട്ടുള്ളത്.
അതെ. ഉം. അതെ.
പലയിടത്തും പൗരപ്രമുഖരെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വ്യവസായികളെയും പ്രധാനപ്പെട്ട വ്യവസായികളെ മാത്രമല്ല, പക്ഷെ ഇതൊക്കെ മൊത്തത്തിൽ ഗവൺമെൻറ് ഒരു സ്വഭാവം മാറുന്നു എന്നുള്ള ഒരു ആശങ്ക വരുന്നു.
ഉം. ഉം.
അത് മാധ്യമങ്ങൾ നന്നായിട്ട് ഉപയോഗപ്പെടുത്തുന്നു. മറുവശത്ത് വളരെ പ്രധാനപ്പെട്ട പല മാറ്റങ്ങളും നടത്തുന്നത്, അതായത് അധികാര വികേന്ദ്രീകരണത്തിൻ്റെ രംഗത്ത്, വിദ്യാഭ്യാസ രംഗത്ത് ഒക്കെ കുറേ ഇതുണ്ട്, ആരോഗ്യ രംഗത്തൊക്കെ പല കാര്യങ്ങളും ചെയ്യുന്നുണ്ട്.
ഉം. ആരോഗ്യരംഗത്ത്. ഉം. പക്ഷെ അത് പ്രൊജക്റ്റ് ചെയ്തില്ല.
അത് പ്രൊജക്റ്റ് ചെയ്യുന്നില്ല. എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുള്ളത്, ഇപ്പം തൊഴിലുറപ്പ് പദ്ധതി നടപ്പിലാക്കിയതിന് ശേഷം മൻമോഹൻ സിംഗിനോട് അദ്ദേഹത്തിൻ്റെ ഗവൺമെൻറ് ഏറ്റവും പ്രധാനപ്പെട്ട നടപടി എന്താണെന്ന് ചോദിച്ചപ്പോഴത്തേക്ക് അദ്ദേഹം തൊഴിലുറപ്പ് പദ്ധതിയല്ല പറഞ്ഞത്,
ഉം.
ലിബറലൈസേഷനുമായിട്ട് ബന്ധപ്പെട്ട ഏതൊരു പോളിസിയാണ്. കാരണം അദ്ദേഹത്തിൻ്റെ പ്രധാനപ്പെട്ട ഒരു അജണ്ട അതാണ്.
അജണ്ട അതാണ്. ഉം. ഉം.
സമാനമായ ഇതുപോലെയാണ് കേരളത്തിൽ പലരോടും നിങ്ങളുടെ പ്രധാനപ്പെട്ട ഫ്ലാഗ്ഷിപ്പ് programme എന്താണെന്ന് ചോദിക്കുമ്പോഴത്തേക്ക് ഒന്നുകിൽ നാഷണൽ ഹൈവേ ആയിരിക്കും പറയുക, അല്ലെങ്കിൽ വിഴിഞ്ഞം പോർട്ടായിരിക്കും പറയുക.
ഉം. അതെ അതെ. ഉം.
ഏറ്റവും ഇത് ഇപ്പം ഈ തൊഴിലുറപ്പ് അല്ല, കേരളത്തിൽ ഇപ്പോഴത്തെ ഇപ്പം അതിദാരിദ്ര്യ നിർമ്മാർജ്ജന യജ്ഞം അതൊരു പ്രധാനപ്പെട്ട ക്യാമ്പയിനാണ്.
തൊഴിലുറപ്പ്. ഉം. അതെ, ദാരിദ്ര്യം. ഉം.
അത്
അടിസ്ഥാനപരമായി മനുഷ്യരെ ബാധിക്കുന്ന വിഷയങ്ങൾ, അവർക്ക് കുറച്ചുകൂടി മുന്നോട്ടേക്ക് വരാനുള്ള പദ്ധതികൾ, അതൊന്നും ചർച്ച ചെയ്യപ്പെട്ടില്ല.
ബാധിക്കുന്ന പ്രശ്നങ്ങൾ, അതാണ് ഇടതുപക്ഷം. അതെ അതെ, അത് ചർച്ച ചെയ്തിട്ടില്ല. ഇടതുപക്ഷത്തിൻ്റെ തനിമ എന്ന് പറയുന്നത്, അവരുടെ ഒരു സവിശേഷത എന്ന് പറയുന്നത് ജനങ്ങളുടെ, സാധാരണ ജനങ്ങളുടെ ജീവൽ പ്രശ്നങ്ങളാണ്.
ജീവൽ പ്രശ്നങ്ങൾ. ഉം.
അതല്ലാതെ ഇത്തരം കാര്യങ്ങൾ വേണ്ട എന്നുള്ള നിലപാടല്ല കേട്ടോ എനിക്ക്. പക്ഷേ ഇത് അത് ഓട്ടോമാറ്റിക്കായിട്ട് നടക്കും.
പക്ഷെ അതിനല്ല പ്രാധാന്യം കൊടുക്കേണ്ടത്. ഉം. ഉം. അതെ അതെ.
നിങ്ങൾ ഹൈവേ ഉണ്ടാക്കുന്നത് മാത്രമല്ല, ഇതിനൊക്കെ ചെയ്യാൻ പറ്റുന്ന കൂടുതലും ചിലപ്പോൾ കേന്ദ്ര ഗവൺമെൻറ്റിനായിരിക്കും, കാരണം ഫണ്ട് ചെലവഴിക്കാൻ പറ്റുന്ന ആൾക്കാരെന്ന നിലയിൽ.
അതെ അതെ അതെ.
അതിനകത്തൊരു രാഷ്ട്രീയമില്ല.
അതെ.
വൻകിട പ്രോജക്റ്റുകളുടെ കാര്യത്തിലൊരു രാഷ്ട്രീയമില്ല. രാഷ്ട്രീയമുള്ളത് എവിടെയാണ്?
അടിസ്ഥാന പ്രശ്നങ്ങൾ
അടിസ്ഥാന പ്രശ്നങ്ങളാണ്. അപ്പോൾ ഈ അടിസ്ഥാന പ്രശ്നങ്ങൾ ചർച്ച ചെയ്യാത്തതുകൊണ്ട് നേരത്തെ പറഞ്ഞ നടത്തിയ കാര്യങ്ങളുടെ പോലും നേട്ടങ്ങൾ
കൈവരിക്കാൻ കഴിഞ്ഞില്ല.
കൈവരിക്കാൻ കഴിഞ്ഞില്ല. എല്ലാവരും വികസനത്തെക്കുറിച്ചിട്ട് പറയുന്നു, എന്ത് തരത്തിലുള്ള വികസനം എന്നുള്ളത് ചർച്ച ചെയ്യുന്നില്ല.
ഉം.
ഏത് തരത്തിലായിരുന്നു യഥാർത്ഥ രാഷ്ട്രീയം എന്ന് പറയുന്നത് തന്നെ നമ്മുടെ നാട് ഏത് രീതിയിൽ വികസിക്കണം, അതിന് അധികാരവും ജനശക്തിയും ഏത് വിധത്തിൽ പ്രയോജനപ്പെടുത്തണം, ആരുടെ പക്ഷത്ത് നിന്ന് പ്രയോജനപ്പെടുത്തണം എന്നുള്ളതാണ് രാഷ്ട്രീയമുള്ളത്.
ഉം. അതെ.
അതിൽ ഇടതുപക്ഷ രാഷ്ട്രീയം എന്ന് പറയുന്നത് ഇവിടുത്തെ ഏറ്റവും സാധാരണക്കാരൻ്റെ പക്ഷത്തു നിന്ന് എടുക്കുന്ന വികസന നയങ്ങളാണ്.
എന്തായാലും ഇതൊക്കെ ഇടതുപക്ഷ നേതാക്കൾ ശ്രദ്ധിക്കുമെന്ന് നമുക്ക് വിചാരിക്കാം. വീണ്ടും കാണാം.